സോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇപ്പം തന്നെ നിങ്ങൾക്ക് നാൽപ്പത് രൂപയും അതുകൂടാതെ മുന്നൂറ് രൂപയും കിട്ടുന്നൊരു കിടിലൻ ലൂട്ടുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങളെ യു പി ഐ I ഡിയിലേക്കും അതുകൂടാതെ നിങ്ങളെ പേ ടി എം വാലറ്റിലേക്കാണ് ഈ ഒരു ക്യാഷ് കിട്ടാനായിട്ട് പോകുന്നത്. സോ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. ഒരു കിടിലൻ സിമ്പിൾ ഓഫറാണ്. സോ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ തന്നെ ഈ ഒരു സംഭവം ചെയ്യുക, കാരണം ഇതൊരു ഓഫറാണ്. നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റിന് താഴെ മതി ഈ ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ഒരു ഓഫർ ചെയ്യുക, സിമ്പിളായിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്ത് കളയരുത്. നമ്മൾ ഇതുപോലത്തെ ലൂട്ട്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. സോ കൂടുതലൊന്നും പറയാനില്ല, നേരെ നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് കിടക്കാം.
ഗൈസ്, നമ്മുടെ മെയിൻ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വെബ്സൈറ്റിന്റെ പേര് ക്രിക്കാസ എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് റിയൽ ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അതായത് നമുക്ക് ഇതിനകത്ത് ഡെപ്പോസിറ്റ് ബോണസ്, അതേപോലെ തന്നെ ഡെയിലി ഫ്രീ സ്പിൻസ്, അതേപോലെ തന്നെ നമുക്ക് ജോയിൻ ബോണസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ലഭ്യമാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ക്യാഷ് ഏൺ ചെയ്ത് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ഇതിനകത്ത് ഗെയിംസ് കാര്യങ്ങളുണ്ട്. നമുക്ക് ടെന്നീസ് കളിക്കാം, ഫുട്ബോൾ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, അങ്ങനെ ഒരുപാട് ഗെയിംസ് ഓപ്ഷൻസ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഗെയിംസ് കാര്യങ്ങളൊക്കെ ഗെയിംസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്തിട്ട് അത് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ അവർക്കൊരു ഗാലക്സി എസ് ട്വന്റി ഫോർ അൾട്രയുടെ ഒരു ഗിവ് അവേ ഇവർ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അതിന്റെ ഒരു സിമ്പിൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കിടപ്പുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അതുകൂടാതെ തന്നെ ഇവർക്ക് twenty four hours customer care support ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഇഷ്യൂസ് വന്നാലും അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് റിസോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഈ ഒരു വെബ്സൈറ്റ് ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെച്ചേക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ ഗൈസ്, ദാണ്ട ഇതാണ് നമ്മുടെ ഇന്റർഫേസ്. അപ്പോൾ നമ്മൾ താഴെ ഓഫർ ലിങ്ക് എന്ന് പറഞ്ഞ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഇന്റർഫേസിലേക്കായിരിക്കും നിങ്ങൾ വരിക. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ U P I D enter ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിവിടെ നിങ്ങൾ U P I D enter ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേയുടെ, ഫോൺ പേ ഉണ്ടെങ്കിൽ ഫോൺ പേയുടെ, പേ ടി എം ഉണ്ടെങ്കിൽ പേ ടി എമ്മിൻ്റെ, പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഫോ പിന്നെ ഫാം പേ അങ്ങനെയൊക്കെയുള്ള യു പി ഏത് യു പി I ഡിയിലെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്ന ഏത് യു പി I ഡിയിലും നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. ആ യു പി I ഡിയിലേക്കായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ക്യാഷ് കിട്ടുക. ഓക്കെ, അതുകൂടാതെ ഇപ്പോൾ പേ ടി എം വാലറ്റ് യൂസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവരാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പേ നിങ്ങളെ പേ ടി എം നമ്പർ ഇവിടെ അടിച്ചു കൊടുത്തിട്ട് ഡോട്ട് ഇട്ടിട്ട് വാലറ്റ് അറ്റ് പേ ടി എം അടിച്ചു കൊടുക്കുക. ഓക്കെ, ഞാൻ വേണമെങ്കിൽ S S I D എഴുതി കാണിച്ചു തരാം. പേ ടി എം വാലറ്റ് യൂസേഴ്സിന് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പേ ടി എം വാലറ്റിലേക്ക് ക്യാഷ് കിട്ടും. ഓക്കെ, അപ്പം ഈ ഒരു ഓഫർ യു പി ഐ ഉള്ളവർക്കും ചെയ്യാൻ പറ്റും, പേ ടി എം വാലറ്റ് ഉള്ളവർക്കും ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ നിങ്ങൾ യു പി I D കൊടുക്കുക, സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇതേപോലെ ഒരു ഇന്റർഫേസിലേക്ക് വരും. നമ്മളൊരു വെബ്സൈറ്റിലേക്ക് പോകും. വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് ഇവിടെ ആയിട്ട് യെസ് എന്ന് പറഞ്ഞ ഒരു ഒരു ടിക്ക് ഓപ്ഷൻ ഉണ്ട്. അതേപോലെ താഴെയായിട്ടൊരു ടിക്ക് ഓപ്ഷൻ ഉണ്ട്. ആ രണ്ട് ടിക്ക് ഓപ്ഷൻ കൊടുത്തതിന് ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ I accept എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ പോകുന്നത് ഈ ഒരു പേജിലേക്കായിരിക്കും. ഇവിടെ നിങ്ങളെ ഫസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക, ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക, ഇമെയിൽ I D അടിച്ചു കൊടുക്കുക, റീജിയൻ ഏതാണെന്ന് അടിച്ചു കൊടുക്കുക, അവിടുത്തെ പോസ്റ്റൽ കോഡിന്റെ നമ്പർ അടിച്ചു കൊടുക്കുക. പോസ്റ്റൽ കോഡ് എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് കോഡ് അടിച്ചു കൊടുക്കുക, ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക.
പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് അടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പേരടിക്കുക, അറ്റന്നിടുക, ഒരു നാല് രീതി നമ്പർ കൊടുക്കുക. അത് ഓർമ്മിച്ചിരിക്കണം. ആ ഒരു പാസ്വേഡ് നിങ്ങൾ മറന്നു പോകരുത്. ആ പാസ്വേഡിനെ കൺഫേം ആയിട്ട് ഇവിടെ കൊടുക്കുക. ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ക്ലിക്ക് ചെയ്തിട്ട് ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ കൊടുക്കുക. ആ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഒരു ആൻസർ ആയിട്ട് കൊടുക്കുക. കാരണം ചിലപ്പോൾ നമുക്ക് പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ ഈ സെക്യൂരിറ്റി ആൻസർ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം നിങ്ങൾ ജെൻഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജെൻഡർ കൊടുക്കുക, ഏജ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇവിടെയായിട്ട് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ കാണാൻ പറ്റും. ആ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞ പാനലിലേക്ക് നമ്മൾ ചെല്ലും. ഒരു ഗൂഗിൾ പ്ലേയുടെ ഇന്റർഫേസിലേക്ക് ചെല്ലും. അവിടെ നമ്മൾ ഈ ഒരു ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് Open ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെയായിട്ട് അഗ്രി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. അഗ്രി ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയായിട്ട് നെക്സ്റ്റ് ബട്ടൺ കാണാൻ പറ്റും. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് ടെക്നോളജി എന്ന് പറഞ്ഞ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടുത്തായിട്ട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് ഇവിടെ ആയിട്ട് മൊബൈൽ എക്സ്പ്രഷൻ്റെ ഇവിടെ ഓഫ് കാണാൻ പറ്റും. ആ ഓഫ് ക്ലിക്ക് ചെയ്ത് അത് ഓൺ ചെയ്ത് കൊടുക്കുക. അത് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്ന ഈ ഒരു സ്റ്റെപ്പാണ് നെക്സ്റ്റ് എന്നടിച്ചിട്ടുള്ള സ്റ്റെപ്പ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതേപോലെ ഇന്റർഫേസിലേക്കായിരിക്കും വരിക. ഇവിടെ നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും ക്രെഡിഷ്യൽ ക്രെഡൻഷ്യൽ സ്റ്റോറേജ് എന്ന് പറഞ്ഞു. ഓക്കെ, ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ സർട്ടിഫിക്കറ്റ്സ് ഫ്രം സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സി എ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. സി എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ ഫയൽസിലേക്ക് ഓട്ടോമാറ്റിക്കലി Open ആവും. അവിടെ നിങ്ങളുടെ mobile expression C A recent പോയാൽ മതി, റീസെൻ്റ് കാണാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലൈ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും your installation is complete, you are an active member of mobile expression എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നിങ്ങളിവിടെ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ബാക്കിൽ നിന്ന് ആപ്പിൽ നിന്ന് ബാക്കായി പോകും. ആപ്പിൽ നിന്ന് ബാക്കായി പോയിട്ട് ഒന്നുകൂടെ ആപ്പിൽ ക്ലിക്ക് ചെയ്ത് കയറുമ്പോൾ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ ചെല്ലുന്നത്. ഇവിടെ നിങ്ങളൊരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുക. നിങ്ങളൊരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ മൊബൈൽ എക്സ്പ്രഷൻ ഫൈവ് ഡേയ്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തിട്ടുള്ള യു പി ഐ ഡിയിലോട്ട് ഒരു രൂപ വന്നിട്ടുണ്ടാവും. ഒരു അഞ്ച് പത്ത് മിനിറ്റ്, എനിക്കൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ വന്നു. അപ്പം നിങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വരും, ഉറപ്പായിട്ടും വരും. അപ്പം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഒരു രൂപ നിങ്ങളുടെ കൊടുത്തിട്ടുള്ള യു പി ഡിയിലേക്ക് നിങ്ങൾക്ക് റിസീവ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഒരു രൂപ നിങ്ങളുടെ യു പി ഡിയിലേക്ക് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ റിസീവ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ തുടർന്ന് ചെയ്യാൻ പറ്റും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു നാൽപ്പത് രൂപ ആ ഒരു മുന്നൂറ് രൂപയ്ക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഓർത്ത് വെക്കുക. ഒരു രൂപ വന്നെങ്കിൽ മാത്രമേ, അതായത് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ആപ്പിൽ നിങ്ങൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ഒരു രൂപ നിങ്ങളെ യു പി ഡിയിലേക്ക് വന്നെങ്കിൽ മാത്രമേ ഇത് ചെയ്യാവൂ. ഇനിയിപ്പോൾ ഒരു രൂപ പത്ത് മിനിറ്റിനുള്ളിൽ വന്നില്ലെങ്കിലും ആപ്പ് ഫോണിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇട്ടേക്കാം. ഇരുപത്തിനാല് മണിക്കൂറാണ് ചിലപ്പം വന്നെന്നിരിക്കുക ഒരു രൂപ വരാത്തവർക്ക്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് ചെയ്യാനായിട്ട് വരും ബാക്കി കാര്യങ്ങൾ. അപ്പം ഇപ്പോൾ ഒരു രൂപ കിട്ടി ഇന്ന്. ഓക്കെ, ഇന്ന് ഒരു രൂപ കിട്ടി. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപ കിട്ടിയതിന് ശേഷം പറഞ്ഞുതരാവേ.
അതായത് ഒരു രൂപ കിട്ടിയ കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നിങ്ങൾ അടുത്ത ദിവസം മുതൽ ഡെയിലി രാവിലെ മൊബൈൽ എടുക്കുമ്പോൾ ഈ ഒരു ആപ്പിൽ ക്ലിക്ക് ചെയ്ത് ആപ്പിൽ കയറി ഒരു ഡെയിലി ഒരു രണ്ട് മിനിറ്റ് ഈ ഒരു ആപ്പിൽ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഡെയിലി നിങ്ങൾക്ക് നിങ്ങൾ രാവിലെ മൊബൈൽ നോക്കുമല്ലോ, ആ മൊബൈൽ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഡെയിലി രാവിലെ കയറിയിട്ട് ആപ്പ് ഒന്ന് Open ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് വെക്കുക, പരിപാടി ക്ലോസ്, നിങ്ങൾക്ക് സംഭവം സെറ്റാവും. അതായത് ഇത്രയുള്ള പരിപാടി. ഡെയിലി രാവിലെ കയറും ഒരു അഞ്ച് ദിവസത്തേക്കാണ്. നിങ്ങൾ എന്നാണോ ചെയ്ത് എന്നാണോ ഒരു രൂപ വരുന്നത് അതിൻ്റെ അടുത്ത ദിവസം മുതലുള്ള അടുത്ത അഞ്ച് ദിവസങ്ങൾ. ഓക്കെ, ആ ഒരു അഞ്ച് ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ നിങ്ങളൊന്ന് എഴുന്നേറ്റ് ഒരു ആപ്പ് ആപ്പ് ഒന്ന് രണ്ട് മിനിറ്റ് Open ചെയ്ത് വെക്കുക. എന്നിട്ട് ആപ്പ് റീസെന്റ് ചെയ്ത് മാറ്റി ആപ്പ് ഫോണിൽ തന്നെ ഇട്ടിരിക്കുക അഞ്ച് ദിവസം. അഞ്ച് ദിവസം കഴിഞ്ഞ് അഞ്ച് ദിവസം നിങ്ങൾ Open ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പരിപാടി കഴിയും. ഇത്രയുള്ള പരിപാടി. പിന്നെ ഇതിനകത്ത് വേറൊരു മുന്നൂറ് രൂപ കിട്ടുന്ന വേറൊരു ഓഫറുണ്ട്. അതാണ് നാൽ നാൽപ്പത് രൂപ കിട്ടുന്നത് മറ്റേ അഞ്ച് ദിവസം Open ചെയ്യുന്നതിന്. അതിൻ്റെ നാൽപ്പത് രൂപ നിങ്ങൾക്ക് നിങ്ങൾ അഞ്ച് ദിവസം Open ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പേയ്മെൻറ്റ് കിട്ടും. ആ പേയ്മെൻറ്റ് കിട്ടുന്ന സമയത്ത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അറിയും കേട്ടോ. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് മസ്റ്റായിട്ട് നിൽക്കുക. അതുകൂടാതെ നിങ്ങൾക്കൊരു മുന്നൂറ് രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇവിടെ ക്രെഡിറ്റ്സ് ഇങ്ങനെ കയറും. നിങ്ങളെ ഫോണിൽ ഈ ആപ്പ് കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ക്രെഡിറ്റ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ക്രെഡിറ്റ്സ് കൂടി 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 ഒരു മുന്നൂറ് എണ്ണൂറ് ക്രെഡിറ്റ്സ് എങ്ങാണ്ടാകുമ്പോൾ എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ആഴ്ചയിൽ എത്ര ക്രെഡിറ്റ്സ് കിട്ടും, അല്ലെങ്കിൽ ഡെയിലി എന്തോ ക്രെഡിറ്റ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ക്രെഡിറ്റ്സ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ക്രെഡിറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വന്നതിന് ശേഷം നിങ്ങൾക്കത് ഇവിടുന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും നിങ്ങളെ യു പി I ഡിയിലോട്ട്. ഓക്കെ, സിമ്പിളാണ്. സോ ഇത് വിഡ്രോ ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ക്രെഡിറ്റ്സ് നിങ്ങൾക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് റിവാർഡ്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അത് റെഡീം ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഡബിൾ ഓഫറാണ്. നിങ്ങൾക്ക് ഇത് അഞ്ച് ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് വെച്ച് ഡെയിലി Open ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നാൽപ്പത് രൂപ കിട്ടും. അതുകൂടാതെ ഇതിനകത്ത് ക്രെഡിറ്റ്സ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അത് വിഡ്രോ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ സിമ്പിൾ ഓഫറാണ്. സോ ആരും മിസ് ചെയ്ത് കളയരുത്, നിങ്ങൾ ഇപ്പം തന്നെ ചെയ്യുക. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഇതാണ് നമ്മുടെ ടെലിഗ്രാം ചാനൽ. ഇതാണ് നമ്മുടെ ടെലിഗ്രാം ചാനൽ. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ മസ്റ്റ് ആയിട്ട് തന്നെ. കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. കാരണം ഇതിനകത്ത് നിങ്ങൾ വീഡിയോ നമ്മൾ ചെയ്യാത്ത ഒരുപാട് ലൂട്ട്സിനകത്ത് ഇരുന്നുണ്ട്. അതിനകത്ത് വേണ്ട നൂറ് രൂപയുടെ ലൂട്ട്സ്, നൂറ്റമ്പത് രൂപയുടെ ലൂട്ട്സ് ഒക്കെ നമ്മൾ ആ വീഡിയോ ചെയ്യാത്ത സാധനങ്ങൾ ഇതിനകത്ത് ഇരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ കയറി കഴിഞ്ഞാൽ ഇതുവഴി ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഓക്കെ, മസ്റ്റായിട്ട് ഇവിടെ ജോയിൻ ചെയ്യുക. ഒരുപാട് പേര് ഉണ്ടാക്കി ക്യാഷ് ഉണ്ടാക്കുന്ന, അതുപോലെ ഒരുപാട് പേര് പ്രൂഫ് അയക്കുന്നുണ്ട് അതിൻ്റെ കഥ. ഇവിടെ എല്ലാം അതിൻ്റെ ഒക്കെ പ്രൂഫ് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ കയറുക. അതേപോലെ തന്നെ ഇതിന്റെ പേയ്മെന്റ് അയക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നതായിരിക്കും ഇതിനകത്ത് നമ്മുടെ ഗ്രൂപ്പിൽ. അപ്പോൾ നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ ഉറപ്പായിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും ജോയിൻ ആവണം. ഓക്കെ, അപ്പം ആരും മിസ് ചെയ്താലും നിങ്ങൾ മസ്റ്റായിട്ടും ജോയിൻ ആവുക. പിന്നെ ഈ ഒരു ഓഫർ നിങ്ങൾ മസ്റ്റായിട്ട് എല്ലാവരും കംപ്ലീറ്റും ചെയ്യുക. കിടിലൻ ഓഫറാണ്. സോ ആരും മിസ് ചെയ്താലും നിങ്ങൾ മസ്റ്റായിട്ട് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഈ ഒരു ഓഫറും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വീണ്ടും കാണാം. Good bye.